ഞാൻ ഒരു സാധനം കാണിച്ചു തരാവേ. ഇവളിവിടെ എന്നെ എടുക്കുക, കുറേ നേരം ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ട്. മിസ്സേ,
പെട്ടി പൊട്ടിക്കല, പെട്ടി പൊട്ടിക്കല വരതേ.
പെട്ടി പൊട്ടിച്ചതാണോ?
യെസ്, പെട്ടി പെട്ടി നമ്മൾ ഇന്നലെ പൊട്ടിച്ചില്ലേ മീൻകറി, പിന്നെ മീനച്ചാർ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ, ബാക്കിയൊന്നും കണ്ടില്ലല്ലോ.
ബാക്കി കണ്ടില്ലല്ലേ? യെസ്, മീനച്ചാർ എടുക്കാൻ വേണ്ടി ഇന്നലെ ഞങ്ങൾ പെട്ടി പൊട്ടിച്ചു. പിന്നെ ദേ ചക്ക വറുത്തതുണ്ടായിരുന്നു, അത് അകിലെടുത്ത് ഇപ്പം കഴിക്കുന്നുണ്ട്. ഇച്ചിരി മുന്നേ പൊട്ടിച്ചത് ഇന്നലെ എടുത്തതല്ലേ?
ഉം.
ആ അങ്ങനെ അതെടുത്ത് ഒരെണ്ണമെടുത്ത് പൊട്ടിച്ചെടുത്തു. പിന്നെ നമ്മുടെ വാഴക്ക ചിപ്സ്, ഇതെല്ലാം ഫ്രഷ് കേട്ടോ. പൊട്ടിച്ച് അതിൻ്റെ അശേ ഉണ്ടാക്കുന്ന കടയിൽ നിന്ന് ഡയറക്റ്റ് പോയി മേടിച്ചത്. എല്ലാം പപ്പാടെ വേറെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെടി ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം വെയിറ്റ് കൂടുതലാണ് തിരിച്ചെടുത്ത് വെച്ചു. പിന്നെ ഉണ്ടല്ലോ, പിന്നെ പൊടികളുണ്ട്. തരാ തുറന്നു പോയില്ലല്ലോ.
ഉം, ഉം.
പൊടി എന്നൊക്കെ ഗരം മസാല, ഇതെല്ലാം ഫ്രഷ് ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത് മേടിച്ചു കേട്ടോ, നമ്മുടെ കുറുപ്പന്തറയിൽ നിന്ന്. അയ്യോ, നമ്മുടെ കാപ്പിപ്പൊടി കുറേ പോയല്ലോ, നോക്ക്.
ഉം. പൊട്ടിപ്പോയി.
നമ്മുടെ കേക്കയുടെ കാപ്പിപ്പൊടി, എൻ്റെ ഫേവറേറ്റ് കട്ടൻ കാപ്പിപ്പൊടി കേക്കെ പൊട്ടിപ്പൊടിച്ചു. നമുക്ക് തിരിച്ചെടുത്ത് വെക്കാം.
സാരമില്ല.
അതുണ്ട്. ചിക്കൻ മസാലയുണ്ട്. ചിക്കൻ മസാല ഞാൻ ഒരു പാക്കറ്റ് എടുത്ത് വെച്ചു, വെയിറ്റ് കൂടുതലായതുകൊണ്ട്. ഇത് അര കിലോയുടെയാണ്.
ഉം.
ഇതിൻ്റെ അകത്ത് ചിക്കൻ മസാലയും വേറെ ഏതാണ്ടൊരു മസാല, അതന്നെ ഫിഷ് മസാല. പിന്നെ അച്ഛൻ പറഞ്ഞു വേറെ ഒന്നും ഇടണ്ടെന്ന് പറഞ്ഞു, അത് മാത്രം ഇട്ടാൽ മതി. മഞ്ഞപ്പൊടിയുണ്ട്, ഫിഷ് മസാല, രണ്ട് ഫിഷ് മസാല ഉണ്ട്.
രണ്ട് ഫിഷ് മസാല. ഓക്കെ.
ഓ, അപ്പം ഞാൻ ചിക്കൻ മസാല ഒരെണ്ണം എടുത്ത് മാറ്റി. ഫിഷ് മസാല ഉണ്ട്, കുഴപ്പമില്ല, ആവശ്യം വരും.
ഉം.
പിന്നെ മഞ്ഞപ്പൊടിയുണ്ട്, മീറ്റ് മസാല ഉണ്ട്, മീറ്റ്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ, നമ്മുടെ വ്ളോഗിൻ്റെ അകത്ത് കണ്ടില്ലേ, മറ്റേനാ കാട്ടുകോഴി, കാട്ടുകോഴിയല്ല, കരിങ്കോഴി, കരിങ്കോഴി അച്ചാറ്.
കുളക്കോഴി, കാട്ടുകോഴി, കരിങ്കോഴി അച്ചാർ.
അതല്ലേ കരിങ്കോഴി എന്നല്ലേ പറഞ്ഞേ? അതോ കാട്ടുകോഴിയല്ല, കരിങ്കോഴി, കരിങ്കോഴി അച്ചാറ് ശൈലാൻറ്റി സ്പെഷ്യലാണ്.
കരിങ്കോഴി
അതിന് ഇതിൻ്റെ അകത്തായിരുന്നു കേട്ടോ മറ്റേ മീനച്ചാറ്, അതെടുത്ത് മാറ്റി. അപ്പം എടുത്ത് മാറ്റണ സമയത്ത് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു വേറെ കുറേ പാക്കറ്റ് പൊതിഞ്ഞിട്ടാണ് ഇരുന്നത്.
ഉം.
പക്ഷേ മീനച്ചാറ് വേറെ ഒന്നിലും പറ്റിയില്ല കേട്ടോ, കുറേ പാക്ക് ചെയ്തിട്ടാണ് ഇതിൻ്റെ അകത്ത് വെച്ചിരുന്നത്. അപ്പോൾ ആ ആദ്യം പാക്ക് ചെയ്ത റാപ്പിൽ ഇച്ചിരി അതിൻ്റെ ചാറൊക്കെ പറ്റിപ്പോ, അത്രേ ഉള്ളൂ, വേറെ ഒന്നിലും പറ്റിയില്ല. അപ്പം അതുണ്ട്. ഇത് നമ്മുടെ ചെമ്മീൻ, ചെമ്മീൻ ചാടിയോ നോക്കട്ടെ. ചെമ്മീൻ ചാടിയാ ചട്ടിയോളം, പിന്നെ ചാടിയാ മുട്ടോളം.
മുട്ടോളം.
നോക്കട്ടെ. ഇത് നമ്മുടെ അവിടുത്തെ വീട്ടിൽ നിൽക്കുന്ന ചേട്ടനില്ലേ, അജയൻ ചേട്ടൻ്റെ വൈഫ് ഇട്ടുകൊണ്ട് വന്നത്. കണ്ടോ എത്ര പാക്കറ്റാന്ന് നോക്കേ. ഇത് മമ്മി പാക്ക് ചെയ്ത് തന്നതാ. മമ്മിയാണോ അജയൻ ചേട്ടനാണോ? അവരാരണ്ട് പാക്ക് ചെയ്യണോ? രണ്ട്. അതല്ലേ വീട്ടിലെ ഷിമ്മിക്കൂട് തപ്പിട്ട് കാണാൻ ഞാൻ മുള്ള മുഴുവൻ ഈ എണ്ണ വെച്ചേക്കുവാ.
ആ
അതും ചെറുതായിട്ട് ലീക്കായിട്ടുണ്ട്.
ഇതും അതെ, സിബ്ലോക്ക് കൂടെ ഉണ്ട്.
പക്ഷെ അത് ഒത്തിരി ഒന്നും പോയിട്ടൊന്നുമില്ല, ഇച്ചിരിയുള്ളൂ.
ഇല്ല, ഇത് ഈ സ്കീമാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ തന്നെയാണ് ആ മീനച്ചാറും പോയ ആ ഒരു ഇതില്ലേ, ചാറല്ല എണ്ണയൊക്കെ ആ സംഭവം. പക്ഷെ വേറെ ഒന്നും പറ്റിയിട്ടില്ല നമുക്ക്.
കുഴപ്പമില്ല.
വേറെ എൻ്റെ ഉടുപ്പേലൊന്നും പറ്റില്ല. പട്ടി മണപ്പിച്ച് മണത്ത് പട്ടിയൊന്നും മണത്ത് സംഭവമൊന്നും ദൈവം സഹായിച്ച് ആരും പിടിച്ചില്ല കേട്ടോ. ഇത്
ചമ്മന്തിപ്പൊടിയായിരിക്കും.
യാ ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടി ഫോർ അകില്. പിന്നെ ഇത് നാടൻ ഇടിയിറച്ചി, ഇതും അകില്.
ഇടിയിറച്ചി
ഇതൊക്കെ അകിലിലെ പ്രിയപ്പെട്ട സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഇത് അകിലിന, അത് അവർ ഓൾറെഡി പറഞ്ഞായിരുന്നു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എന്റെയാണ്. പിന്നെ ബഞ്ചാരാസിൻ്റെ ബ്ലാക്ക് ഹെന്ന, അത് അഖിലിൻ്റെ മമ്മി എൻ്റെ അമ്മായിമ്മ സ്പെഷ്യൽ 10 പാക്കറ്റാണ് പറഞ്ഞത്.
മമ്മിക്ക്.
എനിക്കത് ആ കടയെ പൂട്ടിപ്പോയെന്ന് പറഞ്ഞു, ഇപ്പോൾ കാണുന്നേ ഇല്ല സാധനം. എനിക്ക് 3 എണ്ണേ കിട്ടിയുള്ളൂ. പിന്നെ കുറേ മരുന്ന്, ഡാഡിക്കുള്ള മരുന്ന്, പിന്നെ കുറേ മരുന്ന് നമുക്ക് നോർമൽ വേണ്ട മരുന്നുകളൊക്കെ, ചെവി വേദന, പാരസെറ്റാമോൾ അല്ലല്ലോ, സിട്രിസൻ, അസിത്രോമൈസിൻ, അങ്ങനെ തുടങ്ങിയ മരുന്നുകൾ.
ഇതിനകത്തെല്ലാം മുസിൻ്റെ, ഇതിനകത്തെല്ലാം മുസിൻ്റെ, ഇതിനകത്തെല്ലാം മുസിൻ്റെ ആണോ?
അതല്ല എൻ്റെ ഒരു സാധാരണ ഡ്രസ്സുകൾ. പിന്നെ അതേ അരിയുണ്ട കാണിച്ചു. നമ്മുടെ അക്കരക്കാരുടെ സ്പെഷ്യൽ അരിയുണ്ടയുണ്ട്.
അരിയുണ്ട്.
അങ്ങനെ അക്കരയിൽ നിന്ന് കൊണ്ട് തന്ന കേട്ടോ അരിയുണ്ട. അങ്ങനെ എത്തൻ്റെ സാധനങ്ങൾ എന്നൊക്കെയാണെന്നറിയാമോ അഖിലിന് തന്നു വിട്ടേക്കുന്നേ. ആൻറ്റിമാരും അങ്കിളന്മാരും ഒക്കെ കൂടിയിട്ട് ഒരു മേല. ഇതെൻ്റെ പുത്തൻ പെട്ടി കേട്ടോ, പുത്തൻ പെട്ടി. എന്നെ എയർ ഇന്ത്യക്കാർ ചതിച്ചു ഗൈസ്, ഇതുവരെ തന്നിട്ടില്ല. വന്നോളൂ അവർ പറഞ്ഞ കേട്ടോ. ഞാൻ നിൽക്കുന്നുണ്ട്. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു പയ്യെ വന്നോളൂ. നമ്പർ ലോക്ക് കഴിക്കട്ടെ.
Oh my God.
ആ അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പെട്ടി
രണ്ടാമത്തെ പെട്ടി. എനിക്കൊരു ഉപദേശം തരാനുള്ളൂ ഗൈസ്, നിങ്ങൾ പറ്റുവാണെങ്കിൽ ലോക്ക് ഇടാതിരിക്കുക. ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഓർത്തിരിക്കുക.
അവസാനം ഞാൻ കണ്ടുപിടിക്കേണ്ടി വന്നു.
അവസാനം നമ്മൾ കറക്കി കുത്തി കറക്കി കുത്തി ലോക്ക് എന്നു മറന്നു പോയി, സംഭവം എന്നു മറന്നു പോയി. ലോക്ക് മേടിച്ച ആ കടയിലെ ചേട്ടൻ്റെ വാട്സപ്പിൽ തെറിയും പറഞ്ഞു മെസ്സേജ് അയച്ചു. ഞാനിപ്പോൾ അത് ഡിലീറ്റ് ചെയ്തിട്ടിരിക്കുക. നിങ്ങൾ എന്നാ പെട്ടി ഉണ്ടാക്കിയേക്കുന്നത്? എൻ്റെ കുഴപ്പമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഓ my God, നല്ല സാധനം. എൻ്റെ സാധനം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയതാണ്. ലൈറ്റ് മാറ്റി അങ്ങ് വെച്ച്. ഇത് മുഴുവൻ എൻ്റെ തുണിയാണ്. പ്രത്യേകിച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളത് ഈ സാധനമാണ്. ഏതാ ഇതെന്താണെന്നറിയാമോ? ഞാൻ ലുലുമോളിൽ നിന്ന് മേടിച്ചതാണ്. മഗ്, എൻ്റെ ഫേവറേറ്റ് കപ്പ് ഇതാണ് ഗൈസ്. എൻ്റെ ഫേവറേറ്റ് ചായ കുടിക്കുന്ന കപ്പ്, ഇങ്ങനെ ഇരിക്കുന്ന കപ്പ്. പക്ഷേ ഇത് ഒറ്റ കൈ കയറുള്ളൂ കേട്ടോ. അതങ്ങനെയൊന്നും അല്ലായിരുന്നു, അതെൻ്റെ ഫേവറേറ്റ് അല്ല. എനിക്ക് അറ്റ്ലീസ്റ്റ് രണ്ടെല്ലാം കയറുന്നത്. എൻ്റെ വീട്ടിലിരിക്കുന്നതിന് എനിക്ക് രണ്ട് കൈ ഇങ്ങനെ ഇങ്ങനെ ഇടാൻ പറ്റും. പക്ഷേ ഇത് ഒറ്റ കണ്ടുള്ളൂ. ലുലുമോളിൽ ഇതേ കണ്ടുള്ളൂ, ഇതേ കണ്ടുള്ളൂ. അപ്പോൾ ഇതൊരു 6 മേടിച്ചു. ഇവിടെ കപ്പിനും ഗ്ലാസ്സിനൊക്കെ ഭയങ്കര ക്ഷാമം കേട്ടോ. ഉള്ളതൊക്കെ ഇങ്ങനെ ഈ മറ്റേ ഭൂതത്തിന് കുടിക്കാനുള്ളതാണ്. ഇത്രയും വലിപ്പമുള്ള കപ്പൊക്കെ ഇവിടെ കിട്ടുന്നത് അത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന അത് ഞങ്ങൾ ആമസോണിൽ നിന്നൊക്കെ മേടിക്കണം. എന്തിനാ? അപ്പം നമ്മുടെ ഫേവറേറ്റ് അങ്ങനെ കിട്ടത്തില്ല. ഇത് നല്ലതല്ലേ, നല്ല കപ്പല്ലേ? കട്ടൻ ചായയൊക്കെ കുടിച്ച് നല്ല കറക്റ്റായിട്ട് കടുപ്പം കാണാൻ പറ്റും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ പെട്ടിയൊക്കെ തുറന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് തുണിയൊക്കെ ഉള്ളൂ. പിന്നെ എൻ്റെ ബുക്സൊക്കെ ഇരിക്കുന്നു, പാട്ട് ബുക്കൊക്കെ. അതേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. ഇത്രയേ ഉള്ളൂ. ബൈ.